നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടുകൊണ്ടാണ് ദേവൻ ഉണർന്നത്. ഉറക്കം നഷ്ടപ്പെട്ടതിലുള്ള നീരസം അവന്റെ മുഖത്ത് തെളിഞ്ഞു. പുതപ്പ് വലിച്ചു മാറ്റി അവൻ താഴേക്ക് നടന്നു. ഡോർ തുറന്നു നോക്കുമ്പോൾ കണ്ടത് കോളിംഗ് ബെല്ലിൽ നിന്ന് കൈമാറ്റാതെ നിൽക്കുന്ന യാമിയെയാണ്. ഇവിടെ ആരുമില്ല, അവരൊക്കെ ക്ഷേത്രത്തിൽ പോയി, ദേവൻ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അത് ഞാൻ അറിഞ്ഞല്ലോ, എനിക്ക് കാണാനുള്ളത് ഈ ദേവനെയാ. യാമി അവന്റെ തൊട്ടടുത്ത് നിന്ന് കുസൃതിയോടെ അവന്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നെ കാണണ്ടെങ്കിലോ? ദേവൻ അവളുടെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് കാണണമല്ലോ. ദേവേട്ടന് കാണണ്ടെങ്കിൽ കണ്ണടച്ചു പിടിച്ചേക്ക്. അവനെ തള്ളി മാറ്റി അകത്തേക്ക് കടന്നുകൊണ്ട് അവൾ പറഞ്ഞു. നീ ഇതെന്തേ കാണിക്കുന്നേ? നീ പോയേ, പോയിട്ട് അവരൊക്കെ ഉള്ളപ്പോ വാ, ദേവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട ഭാവം നടിക്കാതെ നിൽക്കുന്ന അവളെ കണ്ട് അവന് കലിയിളകി. ഡി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, ഒന്ന് പോയി തന്നാ മതി. ദേവൻ അവളെ പിടിച്ച് അവൻ അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതും പറഞ്ഞവൾ ദേവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളുടെ നോട്ടത്തിൽ അവനൊന്ന് പതറി. അവളെ നോക്കാൻ പോലും പറ്റുന്നില്ല. ഇത് വലിയ തലവേദനയാണല്ലോ. അവളുടെ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാനായി അവൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞു. അയ്യോ, തലവേദനയാണോ? ഞാൻ ഇപ്പൊ കോഫി കൊണ്ടുവരാം. അടുക്കളയിലേക്ക് നടക്കുന്ന അവളെ നോക്കി അവൻ അന്താളിച്ചു നിന്നു. ഇവളിത് എന്തു ഭാവിച്ചാണ്? അവൾ എന്തായാലും പോകില്ല എന്ന് അവന് മനസ്സിലായി. അവൻ ഡോറുമടച്ച് റൂമിലേക്ക് പോയി. അടുക്കളവാതിലിന്റെ മറവിൽ നിന്ന് യാമി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവനോട് പിടിച്ചു നിൽക്കാനുള്ള ശക്തി തരണേയെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് അവൾ വീട്ടിൽ നിന്നിറങ്ങിയത്. ഇതിലും വലുതാണ് പ്രതീക്ഷിച്ചത്. ഭാഗ്യം, ഇതൊക്കെയല്ലേ ഉണ്ടായുള്ളൂ. അവൾ അതോർത്ത് ആശ്വസിച്ചുകൊണ്ട് കോഫിയിട്ടു. ആഹാരമെല്ലാം ഒരുക്കിയിട്ടാണ് അവർ പോയത്. യാമി അതെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു. കോഫിയുമായി അവന്റെ റൂമിലേക്ക് പോയി. ദേവൻ ബാത്റൂമിൽ നിന്നിറങ്ങിയതും അവൾ റൂമിലേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. ഒരു ടവൽ മാത്രം ധരിച്ചു വരുന്ന അവനെ കണ്ട് യാമി തിരിഞ്ഞു നിന്നു. അതേ പൊസിഷനിൽ നിന്ന് തന്നെ അവൾ കോഫി മേശപ്പുറത്ത് വെച്ചു. ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് അവൾ ഇറങ്ങി ഓടി. അവളുടെ ഓട്ടം കണ്ട് അവൻ ചിരിച്ചുപോയി. ദേവൻ താഴേക്ക് ചെല്ലുമ്പോൾ യാമി എല്ലാം ഒരുക്കി അവനെയും കാത്തിരിക്കുകയായിരുന്നു. Thanks, നീ പൊയ്ക്കോ, ഞാൻ കഴിച്ചോളാം, ദേവൻ കഴിക്കാനിരുന്നു കൊണ്ട് പറഞ്ഞു. ഏ, എവിടെ പോവാൻ? അങ്ങനെ പോകാമെന്നൊന്നുമല്ല ഞാൻ. യാമിയും അവൻ അടുത്തായിട്ട് തന്നെ ഇരുന്നു. നീ എന്നെ കാണാൻ വന്നതല്ലേ? കണ്ടില്ലേ? ഇനി പൊക്കൂടെ? അവൻ ആഹാരത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് യാമിക്ക് ദേഷ്യം വന്നെങ്കിലും മിണ്ടാതിരുന്നു.
എന്തൊരു മനുഷ്യനാണ്, അറ്റ്ലീസ്റ്റ് നീ കഴിച്ചോ എന്നെങ്കിലും ചോദിച്ചൂടെ? അവൾ ആത്മഗതം പറഞ്ഞു. നീ കഴിച്ചോ? അവളെ നോക്കി അവൻ ചോദിച്ചത് കേട്ട് അവളുടെ മുഖം വിടർന്നു. കഴിച്ചു എന്നർത്ഥത്തിൽ തലയാട്ടി. ആഹാരമൊക്കെ കഴിഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. ഒരു നിമിഷം ആലോചിച്ചു നിന്നിട്ട് അവളും പിറകെ പോയി. ദേവേട്ടന്റെ ദേഷ്യം വെച്ച് നോക്കുമ്പോൾ എന്നെ മിക്കവാറും പിടിച്ച് ഭിത്തിയിലൊട്ടിക്കും. ഇത്രയും നേരം പിടിച്ചു നിന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. ദേവി, അധികം കേടുപാടുകളൊന്നും വരുത്തരുതേ. ആ മുഖം കണ്ടറിയാം ദേഷ്യമാണെന്ന്. ഓ യാമി. യാമി ദേവന്റെ റൂമിന്റെ മുന്നിൽ നിന്ന് ധൈര്യം സംഭരിക്കുകയാണ്. ഡോറ് തുറന്നകത്തേക്ക് കയറിയപ്പോൾ വേണ്ടിയിരുന്നില്ല എന്നവൾക്ക് തോന്നി. ദേവൻ ആരെയോ ഫോൺ വഴി കൊല്ലുകയാണ്. Who are you to sting me? Do what I said. Nonsense. ദേഷ്യത്തിൽ ഫോൺ ടേബിളിൽ വെച്ച് ലാപ്പുമെടുത്ത് തിരിഞ്ഞപ്പോഴാണ് പകച്ചു നിൽക്കുന്ന യാമിയെ അവൻ കണ്ടത്. കാണാത്ത ഭാവത്തിൽ ലാപ്പുമായി ബെഡിലിരുന്നു. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട്. യാമി അതും ആലോചിച്ച് അവന്റെ അടുത്തേക്ക് നടന്നു. ദേവേട്ട, എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താ? അവൾ പറയാൻ പോകുന്നത് എന്താണെന്നറിയാനുള്ള അവന്റെ ആകാംക്ഷ മറച്ചുവെച്ച് അവൻ ചോദിച്ചു. ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെയാണ് അവൻ ചോദിച്ചത്. യാമി പരിങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ അന്ന് വിളിച്ചിട്ട് ഫോൺ. യാമി പറഞ്ഞു നിർത്തി. അവനിൽ യാതൊരു ഭാവമാറ്റവും ഇല്ല എന്നത് അവൾക്ക് വിഷമമായി. ഞാൻ അങ്ങനെയൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് ഷോക്കായിപ്പോയി, അതുകൊണ്ടാണ്, യാമി വീണ്ടും പറഞ്ഞു. എന്നിട്ടും ദേവൻ അനങ്ങുന്നില്ല എന്ന് കണ്ടതും യാമിക്ക് ദേഷ്യവും വിഷമവും നിയന്ത്രിക്കാനായില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. അടുത്തേക്ക് ചെന്ന് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ദേവേട്ടാ, ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെന്തിനാണ് ഈ ജാട? പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ദേവൻ അമ്പരന്നു പോയി. മസിൽ വിടടോ, വിടാൻ. അവന്റെ കഴുത്തിൽ ഒന്നുകൂടി അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ആദ്യത്തെ അമ്പരപ്പ് മാറി അവൻ കഴുത്തിൽ അമർന്നിരിക്കുന്ന അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവന്റെ കരുത്തുറ്റ കൈക്ക് മുന്നിൽ അവൾക്ക് തോറ്റുകൊടുക്കേണ്ടി വന്നു. അവൻ തന്നെ അവളുടെ കൈ വിടുവിച്ചു. ലാപ്പ് മാറി അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. യാമിക്ക് തിരിഞ്ഞോടണമെന്ന് തോന്നിയ നിമിഷം തന്നെ ദേവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. യാമി വിറച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നു. കണ്ണടച്ച് അവന്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്ന അവളെ അവൻ കൺചിമ്മാതെ നോക്കി നിന്നു. യാമി കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെയാണ് കണ്ടത്. മുഖത്തെ ദേഷ്യം മാറി കുസൃതി നിറഞ്ഞത് കണ്ട് അവൾക്ക് ആശ്വാസമായി. വീട്, എനിക്ക് പോണം, യാമി പരിഭവം ഭാവിച്ചു പറഞ്ഞു. പോണോ? അവളുടെ കാതോരം ചേർന്ന് അവൻ ചോദിച്ചു. പോണം. ദേവേട്ടന് ഇഷ്ടമല്ലല്ലോ ഞാനിവിടെ നിൽക്കുന്നത്. യാമിയുടെ പരിഭവം കേൾക്കുന്തോറും അവന്റെ മുഖത്ത് കുസൃതി നിറഞ്ഞു. അവൻ അവളുടെ പരിഭവം ആസ്വദിച്ചു നിന്നു. നീ എന്ത് തീരുമാനിച്ചു? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ ചോദിച്ചു. അത് ഇതുവരെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? യാമിയുടെ മുഖത്ത് വീണ്ടും പരിഭവം നിറഞ്ഞു. ഇല്ലല്ലോ. ഒരു കണ്ണടച്ച് കുസൃതിയോടെ അവൻ പറഞ്ഞത് കേട്ട് യാമിക്ക് ദേഷ്യം വന്നു.
അവൾ അവനെ ഇടിക്കാനും പിച്ചാനുമൊക്കെ തുടങ്ങി. അത് കാരണം അവൻ അവളുടെ കൈകൾ പിടിച്ചു വെച്ചു. അങ്ങനെ ഇപ്പം നിങ്ങൾ എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാന്ന് കരുതണ്ട. ഈ ജന്മമെന്നല്ല, ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകൂ. കണ്ണുകൾ കൂർപ്പിച്ച് അവൾ പറഞ്ഞത് കേട്ട് അവന് ചിരി വന്നു. എന്റെ കൈവിട്, എനിക്ക് വേദനിക്കുന്നു. അവളുടെ മുഖം കണ്ട് പാവം തോന്നി അവൻ കൈവിട്ടു. ഞാൻ എന്ത് വിഷമിച്ചെന്നറിയോ? അന്ന് നീ ഒന്ന് മിണ്ടിയത് കൂടിയില്ല. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. ദേഷ്യം വന്നിട്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ഇതൊക്കെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു നിനക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാവുമെന്ന്. ദേവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വാടി. ഞാനത് കേട്ടതിന്റെ ഷോക്കിലായിപ്പോയി ദേവേട്ട. Sorry, really sorry. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചിന്തിച്ചത് പോലുമില്ല. ഞാൻ വിളിച്ചിട്ട് ദേവേട്ടൻ എടുക്കാതെ നിന്നപ്പോഴാണ് എനിക്ക് ദേവേട്ടൻ അനുഭവിച്ച വിഷമം മനസ്സിലായത്. അതുകൊണ്ടാണ് ഓടിപ്പിടിച്ച് വന്നത്. അവന്റെ നെഞ്ചോരം ചേർന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഒടുക്കത്തെ ജാട, ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞില്ലേ? അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ആ നോട്ടം അവന്റെ നെഞ്ചിൽ തറച്ചു. ഇങ്ങനെ നോക്കല്ലേടി, എന്റെ കൺട്രോള് പോവും. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. വീട് ദേവേട്ട, ഇക്ലിയാവുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇതിനോടകം അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ ബലത്തിനു മുന്നിൽ അവൾ തോറ്റുപോയി. അവന്റെ ചുംബന ചൂടിൽ അവൾ അലിഞ്ഞു ചേർന്നു. വികാരങ്ങൾക്ക് ചൂടുപിടിക്കുന്നത് മനസ്സിലാക്കി അവൻ അവളിൽ നിന്നും അടർന്നു മാറി. അതേസമയം തന്നെ ദേവന്റെ ഫോൺ റിങ് ചെയ്തു. അത് അവർക്ക് രണ്ടുപേർക്കും ആശ്വാസമായിരുന്നു. ദേവൻ ഫോണുമായി റൂമിന് പുറത്തേക്കിറങ്ങി. യാമി കുറച്ചു മുന്നേ നടന്നതിന്റെ ഹാങ് ഓവറിലായിരുന്നു. ആ ഓർമ്മ അവളിൽ പുളകം സൃഷ്ടിച്ചു. ദേവന്റെ നിശ്വാസം പിൻകഴുത്തിൽ തട്ടിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. നേരം ഒരുപാടായി, വീട്ടിൽ പോണില്ലേ? ദേവൻ ചോദിച്ചത് കേട്ടപ്പോഴാണ് അവളും അതോർത്തത്. പോണം. പോട്ടെ? തിരിഞ്ഞു നിന്ന് അവനോട് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞു പോവാം, ദേവൻ കുസൃതിയോടെ പറഞ്ഞു. അവൾ നാണം കൊണ്ട് തല കുനിച്ചു. കുറച്ചുനേരം കൂടി കഴിഞ്ഞാണ് അവൾ വീട്ടിലേക്ക് തിരിച്ചത്. രാത്രി ആഹാരത്തിന് ശേഷം ഓരോ കാര്യങ്ങൾ ഓർത്ത് കിടക്കുകയാണ് യാമി. ദച്ചു റൂമിലേക്ക് വന്നപ്പോൾ മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന യാമിയെയാണ് കാണുന്നത്. യാമിയുടെ അടുത്ത് വന്ന് മുകളിലേക്ക് നോക്കി അവളും കിടന്നു. എന്താണ് യാമി മോളെ ഒരവലക്ഷണം? പുരികം പൊക്കിയും താഴ്ത്തിയും ജച്ചു ചോദിച്ചത് കേട്ട് യാമി പുഞ്ചിരി തൂകി. എന്തോ ഉണ്ടല്ലോ, പറയ പറയ കേക്കട്ടെ. ദച്ചു കാര്യം കേട്ടിട്ടേ പോകൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒന്നുമില്ല എന്ന് പറഞ്ഞൊഴിയാൻ യാമിക്ക് തോന്നിയില്ല. തന്റെ കൂടെ എല്ലാ കാര്യത്തിനും നിൽക്കുന്നവളാണ്. അനുജത്തി എന്നതിലുപരി ഏറ്റവും അടുത്ത കൂട്ടുകാരി. അവളോട് ഇത്രയും ദിവസം പറയാതിരുന്നത് പോലും മോശമാണ്.
യാമി ചിന്തിച്ചുകൂട്ടി. ദച്ചുവിന് നേരെ തിരിഞ്ഞുകിടന്നവൾ ദേവനന്ന് ഇഷ്ടം പറഞ്ഞതു പറഞ്ഞു. ദേവനും തിരികെ ഇഷ്ടമാണെന്ന് കേട്ടതോടെ ദച്ചുവിന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. യാമിച്ചി, നീ ഹാപ്പിയായില്ലേ? എനിക്കത് മതി. യാമിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു. ദച്ചുവിന്റെ സന്തോഷം കണ്ട് യാമിയുടെ കണ്ണു നിറഞ്ഞു. യാമിയും ദേവനും ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് അന്നുറങ്ങിയത്. അന്നത്തെ അവളുടെ സ്വപ്നത്തിൽ ദേവൻ നിറഞ്ഞു നിന്നു. ഉറക്കത്തിലും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് കോളേജിലെ ലൈബ്രറിയിൽ സുഖനിദ്രയിലാണ് യാമി. കാത്തുവിന് ഇതൊക്കെ ശീലമായതുകൊണ്ട് അവളെ ശല്യം ചെയ്യാൻ പോയില്ല. ഐഷു പക്ഷേ വിട്ടില്ല. യാമിയെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ശല്യം സഹിക്കവയ്യാതെ യാമി എഴുന്നേറ്റിരുന്നു. താടിക്ക് കൈയും കൊടുത്തിരുന്നുറങ്ങുന്ന യാമിയെ കണ്ടുകൊണ്ടാണ് ആദി വരുന്നത്. ആദി അവർക്കെതിരെ വന്നിരുന്നെങ്കിലും യാമി കണ്ടില്ല. പെട്ടെന്ന് ആദിയെ കണ്ട് കാത്തുവും ഐഷുവും യാമിയെ നോക്കി. അവൾ അവിടെ ഉറക്കം തന്നെ. ഐഷു ഒരു തട്ടുകൊടുത്തു. യാമി ഞെട്ടിയുണർന്നു നോക്കുമ്പോൾ കാണുന്നത് അവളെ നോക്കി കിണിച്ചോണ്ടിരിക്കുന്ന ആദിയെയാണ്. അവനെ നോക്കിയൊന്ന് ഇളിച്ചു കൊടുത്ത്. രാത്രി വല്ല മോഷണത്തിനും പോണുണ്ടോ? ആദി കളിയാക്കി ചോദിച്ചത് കേട്ട് ഐഷു ഒന്ന് ചുമച്ചു. പറയട്ടെടി. ഐഷു ചെവിയിൽ പറഞ്ഞത് കേട്ട് യാമി അവളെ നോക്കി കണ്ണുരുട്ടി. യാമി, ഭാവി അനിയനെ ഇംപ്രസ് ചെയ്യടി. ഇപ്പുറത്തിരുന്ന് കാത്തുവും പതിയെ പറഞ്ഞത് കേട്ട് യാമി ഫ്യൂസ് പോയിരുന്നു. ആദിയെ നോക്കിയൊന്ന് ഇളിച്ചു കൊടുത്തതല്ലാതെ മറുപടി പറയാൻ പറ്റിയില്ല. ഐഷുവും കാത്തുവും ഒരേ കൗണ്ടർ. അവൻ കേൾക്കുന്നില്ല എങ്കിലും അവളുമാർക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല എന്നത് യാമിക്ക് വിഷമമായി. കുറച്ചുനേരം അവിടെ ഇരുന്നിട്ട് ആദി ക്ലാസ്സിലേക്ക് പോയി. അവൻ പോയ പാടെ യാമി അവളുമാർക്ക് നേരെ തിരിഞ്ഞു. ഒന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിലിരിക്കുന്ന കാത്തുവിന്റെ മുതുകിനിട്ട് ഒന്ന് കൊടുത്തു. ലൈബ്രറി ആയതുകൊണ്ട് കാത്തു വേദന കൊണ്ട് വേദന കടിച്ചു പിടിച്ചിരുന്നു. അടുത്തത് നീ എന്നും പറഞ്ഞ് അവൾ ഐഷുവിന്റെ മുതുകിൽ കൈവച്ചിടിച്ചു. ഐഷു അവിടെ കിടന്ന് അലറി. സൈലൻസ്! ലൈബ്രറിയിൽ അലറിയതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും നോക്കുന്നു എന്ന് കണ്ടതും അവർ നല്ല കുട്ടികളായിരുന്ന് വായി നോക്കി. അതിനു മാത്രം ഒരു കുറവുമില്ലല്ലോ. കുഞ്ഞു പിണക്കങ്ങളും അതിനേക്കാൾ രസമുള്ള ഇണക്കങ്ങളുമായി ദേവന്റെയും യാമിയുടെയും പ്രണയകാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. യാമിയുടെ തീസിസ് പ്രസന്റേഷനും കഴിഞ്ഞ് കോഴ്സ് പൂർത്തിയാക്കി. രാവിലെ തന്നെ ഫെയർവെല്ലിനു പോകാനുള്ള ഒരുക്കത്തിലാണവൾ. തിരികെ വരുമ്പോൾ ദേവനെയും കാണണം. അതിനാണ് ഈ ഒരുക്കം. കഴിഞ്ഞ പിറന്നാളിന് അപ്പ ഗിഫ്റ്റ് കൊടുത്ത സാരിയാണ് വേഷം. ആഷ് കളറിൽ പീച്ച് ബോർഡർ വരുന്ന ടിഷ്യൂ സിൽക്ക് സാരിയും പീച്ച് കളറിൽ ആഷ് കളർ ബീഡ്സ് വെച്ച ബ്ലൗസും അവളുടെ ഭംഗി ഇരട്ടിയാക്കി. മുടി മുകളിൽ മാത്രം ക്ലിപ്പ് ചെയ്ത് അഴിച്ചിട്ടു. പൂവ് കൂടിയാകാമായിരുന്നു, ദച്ചു വാതിലിന്റെ അടുത്ത് നിന്ന് പറഞ്ഞു. യാമി അവളെ ഒന്ന് നോക്കിയിട്ട് ബാഗും ഫോണും എടുത്ത് പുറത്തേക്കിറങ്ങി. മോൾക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ? വാതിലിൽ ചാരി നിൽക്കുന്ന ദച്ചുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് യാമി ചോദിച്ചു.
ഏയ്, എനിക്കെന്ത് പണി, ദച്ചു നിസ്സാര മട്ടിൽ പറഞ്ഞു. അപ്പോ എന്റെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്ക് കേട്ടോ, ചേച്ചി ഡയറി മിൽക്ക് വാങ്ങിത്തരാം. യാമി പറഞ്ഞതിനെതിനൊന്നും പറയാതെ ദച്ചു നിന്നു. കാരണം വേറെന്ത്, ഡയറി മിൽക്ക് തന്നെ. ദച്ചു പോകാനായി ഇറങ്ങിയപ്പോഴാണ് ദേവന്റെ കാർ അവിടേക്ക് വന്നത്. അവളുടെ മുഖം വിടർന്നു. കാറിൽ നിന്നിറങ്ങി ഫോണിൽ സംസാരിച്ചു വരുന്ന ദേവനെയും നോക്കി അവൾ അവിടെ തന്നെ നിന്നു. നീ പോണില്ലേ കൊച്ചേ? മീനാക്ഷി പിന്നിൽ നിന്ന് ചോദിച്ചപ്പോഴാണ് അവൾക്ക് സ്ഥലകാല ബോധമുണ്ടായത്. ആ പോണു. അതും പറഞ്ഞ് അവൾ ഇറങ്ങി. അവളെ കടന്നുപോയിട്ടും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോയ ദേവനെ കണ്ട് അവൾക്ക് വിഷമമായി. ഇത്രയും ഒരുങ്ങി കെട്ടിയത് ഈ ദുഷ്ടനെ കാണിക്കാനായിരുന്നു. അപ്പോൾ നോക്കുന്ന പോലും ഇല്ല. ഇന്ന് പോരട്ടെ, കാണിച്ചു കൊടുക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മിററിലൂടെ അവനെ നോക്കി അവൾ പാഞ്ഞു. ഡ്രസ് കോഡ് സാരിയായിരുന്നു. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും തളർന്നു പോയിരുന്നു. പിരിയുന്നതിന് മുന്നിലുള്ള വിഷമം എല്ലാവരുടെയും ഉള്ളിലും ഉണ്ടായിരുന്നു. ഐഷുവും കാത്തുവും യാമിയും ബിടെക് മുതൽ ഒരുമിച്ചായിരുന്നു. തീരെ താല്പര്യമില്ലെങ്കിലും 2 വർഷം കൂടി ഒരുമിച്ചുണ്ടാകുമല്ലോ എന്ന് കരുതിയാണ് മൂവരും PGക്ക് ചേർന്നത്. അതും കഴിഞ്ഞു. അവർ അതിന്റെ വിഷമത്തിൽ ശോകമടിച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവരവിടെ വീണ്ടും വീണ്ടും ഗാലറി നിറയ്ക്കുകയാണ്. ഉച്ചയ്ക്ക് ആഹാരമൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിരുന്നു. അതും കഴിഞ്ഞ് എല്ലാവരും പോകാൻ തുടങ്ങി. അത്രയും നേരം കൂളായിട്ട് നടന്നെങ്കിലും ഇറങ്ങാൻ നേരം അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു റോഡിന്റെ മറുവശത്ത് അവളെയും കാത്തു നിൽക്കുന്ന ദേവനെ. അവരോട് പറഞ്ഞിട്ട് അവൾ റോഡ് മുറിച്ചു കടന്ന് അവന്റെ അടുത്തേക്ക് നടന്നു. വണ്ടിയിൽ കയറിയിരുന്നിട്ടും അവനോടൊന്നും മിണ്ടിയില്ല. രാവിലത്തെ പരിഭവം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. അവളുടെ മുഖത്തെ കടുപ്പം കണ്ട് അവൻ ചിരിച്ചു. മുഖമൊന്ന് നേരെ വെക്കാമോ മാഡം? കണ്ടിട്ട് പേടിയാകുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ പുച്ഛിച്ചു തിരിഞ്ഞിരുന്നു. ഇതൊരു നടയ്ക്ക് പോകൂല, ദേവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് സ്റ്റീരിയോ ഓൺ ചെയ്തു. സിറ്റിയിലെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വണ്ടി ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് കടന്നു. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും മിണ്ടിയാൽ വില പോകുമെന്ന് കരുതി അവളൊന്നും ചോദിച്ചില്ല. ചെറിയ കുന്നുകളും മലകളും നിറഞ്ഞ അധികം ആൾതാമസമൊന്നുമില്ലാത്ത ഒരു പ്രദേശം. റോഡിലെ വളവുകൾ കൂടി വന്നു. റോഡിൽ നിന്നു മാറി ടാറിടാത്ത കുത്തനെയുള്ള വഴികളിലൂടെ കയറി. ചെറിയ രീതിയിൽ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ അവർ ഒരു കുന്നിന്റെ മുകളിലെത്തി. യാമിക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടുത്തെ കാഴ്ച. താഴേക്ക് നോക്കിയാൽ ചെറുതായിട്ട് സിറ്റി കാണാം. ഇവിടെ ഇങ്ങനെയൊരു സ്ഥലം അവൾ ആദ്യമായി കാണുകയായിരുന്നു. അധികം ആൾക്കാരൊന്നുമില്ല. ദേവൻ പുറത്തേക്കിറങ്ങിയിരുന്നു. അവൾക്കും അവന്റെ ഒപ്പം ഇറങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും പിണക്കത്തിലാണല്ലോ എന്നത് അവളെ പിന്തിരിപ്പിച്ചു. അവൾ ഇറങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ സൈഡിൽ താഴ്ന്നു കിടന്ന വിൻഡോയിലൂടെ അവളെ നോക്കി. നീ ഇറങ്ങുന്നില്ലേ? അവൾക്ക് നേരെ മുഖം താഴ്ത്തി അവൻ ചോദിച്ചു. ഇല്ല. അതെന്താ? മറുപടി പറയാതെ അവൾ മുന്നോട്ട് നോക്കിയിരുന്നു.
ദേവേട്ടൻ രാവിലെ എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ. ചുണ്ടു കൂർപ്പിച്ചവൾ പറഞ്ഞത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. കിണിക്കണ്ട, നിങ്ങളെ കാണിക്കാനല്ലേ ഞാൻ ഇത്രയും ഒരുങ്ങിക്കെട്ടിയത്. എന്നിട്ട് നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്തതുപോലുമില്ല. ദുഷ്ടൻ. അവൾ കണ്ണിൽ പരിഭവം നിറച്ചു. രാവിലെ നിന്നെ മൈൻഡ് ചെയ്തിരുന്നെങ്കിൽ നിന്റെ അപ്പ എന്നെയും നിന്നെയും ചവിട്ടി പുറത്താക്കിയേനെ. അവൻ പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലാവാതെ അവളിരുന്നു. സത്യം, നിന്നെ മറികടന്നു പോയപ്പോൾ എനിക്ക് പേടിയായിരുന്നു. എന്തിന്? യാമി അത്ഭുതത്തോടെ ചോദിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എങ്ങാനും എൻ്റെ കൺട്രോള് പോയാലോ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. കൺട്രോൾ തീരെ കുറവാണല്ലേ? അവളും അതേ രീതിയിൽ ചോദിച്ചു. തീരെയല്ല, ഒട്ടുമില്ല, ഒരു കണ്ണടച്ചു പിടിച്ചവൻ പറഞ്ഞു. ഛി, വഷളൻ. അവൾ അവൻ്റെ കയ്യിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. അവിടെ കുറച്ചുനേരം ഇരുന്നതിന് ശേഷം തിരികെ പോകാനായി ഇറങ്ങി. തിരികെ വീട്ടിലെത്തിയപ്പോഴേക്കും ഇരുട്ടിയിരുന്നു. യാമി വീട്ടിലേക്ക് കയറിയപ്പോഴേ കണ്ടു ഉമ്മറത്ത് നിൽക്കുന്ന മീനാക്ഷിയെ. അവളുടെ വണ്ടിയുടെ ശബ്ദം കേട്ട് ദച്ചുവും പുറത്തേക്കിറങ്ങിയിരുന്നു. മീനാക്ഷിയുടെ പിന്നിൽ നിന്ന് ദച്ചു കണ്ണു കാണിക്കുന്നത് യാമി കണ്ടിരുന്നു. കാര്യം പന്തിയല്ല എന്ന് അതിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. ഉമ്മറത്തേക്ക് കയറിയ യാമി മീനാക്ഷിയെ നോക്കിയൊന്ന് ഇളിച്ചു കൊടുത്തു. ഇത്രയും നേരം നീ എവിടെയായിരുന്നു? മീനാക്ഷി അവളുടെ മുന്നിലേക്ക് വന്നു നിന്ന് ചോദിച്ചു. അതുണ്ടല്ലോ അമ്മ, ഞങ്ങളെല്ലാവരും കൂടി സിറ്റിയിൽ പോയി. ഐഷുവിന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതാ ലേറ്റായത്. യാമി പഠിച്ചു വെച്ചിരുന്ന നുണ അതുപോലെ പറഞ്ഞു. നിന്റെ ഈ കള്ളക്കഥ ഞാൻ വിശ്വസിക്കണം അല്ലേ? മീനാക്ഷി ദേഷ്യത്തിൽ ചോദിച്ചു. അമ്മ സത്യമാ ഞാൻ പറഞ്ഞത്. അമ്മ ഐഷുവിനെ വിളിച്ചു ചോദിക്കുക. ഐഷുവിനോടും കാത്തൂനോടും എന്തിനും തയ്യാറായി ഇരിക്കാൻ വിളിച്ചു പറഞ്ഞിരുന്ന ആശ്വാസത്തിൽ അവൾ പറഞ്ഞു. നിന്റെ ഫോൺ എന്താ വിളിച്ചിട്ട് കിട്ടാതിരുന്നേ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അത് ചാർജ് തീർന്ന് ഓഫായി പോയതാ. ഇതാ ഫോൺ, അമ്മ നോക്കിക്കോ. ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് മീനാക്ഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഫോൺ വാങ്ങാതെ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് മീനാക്ഷി അകത്തേക്ക് നടന്നു. അത്ര വിശ്വാസമായില്ല എന്ന് യാമിക്ക് തോന്നി. അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. റൂമിലേക്ക് നടക്കുമ്പോഴും അവളുടെ മനസ്സിൽ അതായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും മീനാക്ഷിയുടെ മുഖം വാടിയിരുന്നു. യാമിക്ക് അത് കണ്ട് വിഷമമായി. പെരുമാൾ രണ്ടുപേരെയും ശ്രദ്ധിച്ചിരുന്നു. അയാൾ കാര്യം തിരക്കിയപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് മീനാക്ഷി ഒഴിഞ്ഞു മാറി. പിറ്റേന്നും മീനാക്ഷിയുടെ മൗനം തുടർന്നത് യാമിക്ക് സഹിച്ചില്ല. അമ്മയോട് സംസാരിക്കാൻ തീരുമാനിച്ച് റൂമിലേക്ക് പോയി. ജനലിലൂടെ പുറത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു മീനാക്ഷി. യാമിയെ കണ്ടെങ്കിലും അവളെ നോക്കാതെ പുറത്തേക്ക് തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു കടന്നു. യാമി അവരുടെ അടുത്തായി തറയിലിരുന്നു. അമ്മ, അമ്മ, അമ്മയ്ക്ക് വയ്യായ്ക എന്തെങ്കിലും ഉണ്ടോ?
അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ച്? എനിക്കൊരു കുഴപ്പമില്ല. നീ നിന്റെ കാര്യങ്ങൾ നോക്ക് യാമി. മീനാക്ഷി അവളെ ഒഴിവാക്കാനായി പറഞ്ഞത് അവളുടെ വിഷമം ഇരട്ടിയാക്കി. അമ്മ പ്ലീസ് അമ്മ, എന്താണെങ്കിലും പറയ. അമ്മ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. മീനാക്ഷി മറുപടി പറയാതെ പുറത്തേക്ക് കണ്ണു നട്ടു. പറയമ്മ, എന്താ പറ്റിയേ? യാമി വീണ്ടും ചോദിച്ചു. ഇന്നലെ നീ എവിടെയായിരുന്നു? അമ്മ, അത് ഞാൻ. പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം യാമിയും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ പതർച്ച മീനാക്ഷിയും ശ്രദ്ധിച്ചു. നിന്റെ കൂടെ ആരായിരുന്നു? മീനാക്ഷി വീണ്ടും ചോദിച്ചുവെങ്കിലും അവൾക്ക് മറുപടിയില്ലായിരുന്നു. അതു മനസ്സിലാക്കി അവർ തുടർന്നു. നിന്നെ ഇന്നലെ രാഖി കണ്ടിരുന്നു. എന്റെ ഫ്രണ്ട് രാഖിയെ നിനക്കറിയില്ലേ? നിന്റെ കോളേജിനടുത്ത് താമസിക്കുന്നേ. നീ ആരുടെയോ കൂടെ കാറിൽ കയറി പോകുന്നത് കണ്ടെന്നാണ് അവൾ പറഞ്ഞത്. ഏതെങ്കിലും ഫ്രണ്ടായിരിക്കുമെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. അതിനൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളത് നിനക്കറിയാമല്ലോ. പക്ഷേ നീ അത്രയും ലേറ്റായപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ ചിന്തിച്ചു. മാത്രമല്ല, നിന്നോട് ചോദിച്ചപ്പോൾ നീ നുണ പറഞ്ഞു. എന്തിന്? യാമിക്ക് അതിനൊന്നും ഉത്തരമില്ലായിരുന്നു. ആരായിരുന്നു അത്? തല കുനിച്ചിരിക്കുന്ന യാമിയുടെ നേരെ ഇരുന്ന് അവർ ചോദിച്ചു. യാമിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ആകെയൊരു വിറയൽ. പറയാതിരിക്കാനും പറ്റുന്നില്ല. നീണ്ട നിശബ്ദതയ്ക്കൊടുവിൽ യാമി എല്ലാം പറയാൻ തന്നെ തീരുമാനിച്ചു. അവരുടെ മടിയിൽ കിടന്ന് അവൾ പറഞ്ഞു തുടങ്ങി. ദേവനെ കണ്ടതും ഇഷ്ടപ്പെട്ടതും ഒക്കെ. അവൾക്ക് അങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന് അവർക്ക് തോന്നിയിരുന്നുവെങ്കിലും അത് ദേവനായിരിക്കുമെന്ന് അവർ ചിന്തിച്ചിരുന്നില്ല. ദേവന്റെ പേര് കേട്ടപ്പോഴേ അവരുടെ ഉള്ളിൽ ഒരാശ്വാസം നിറഞ്ഞു. കാരണം അവന്റെ പെരുമാറ്റവും സ്വഭാവശീലവും പെരുമാൾ പറഞ്ഞ് അവർക്കറിയാമായിരുന്നു. യാമിയുടെ ഉള്ളിലെ പേടി കൂടി വന്നു. അമ്മയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നുള്ളത് അവളെ തളർത്തിക്കൊണ്ടിരുന്നു. അപ്പയും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ദേവന്റെ ചോദ്യം അവളുടെ ഉള്ളിൽ കുരുങ്ങി. അവളുടെ ഉള്ളിലെ സംഘർഷം മീനാക്ഷിക്ക് മനസ്സിലായിരുന്നു. കുറ്റബോധത്താൽ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവരുടെ നേരിയതിനെ നനച്ചു. അവർ പതിയെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ആ സ്പർശനം അവളിൽ ആശ്വാസം നിറച്ചു. അമ്മയുടെ സ്പർശനത്തിൽ നിന്നും മാത്രം കിട്ടുന്ന ആശ്വാസം. പെരുമാൾ അന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ വന്നിരുന്നു. മീനാക്ഷിയുടെ മടിയിൽ തലവെച്ചുറങ്ങുന്ന യാമിയെ കണ്ട് അയാളുടെ മുഖത്തും പുഞ്ചിരി വിടർന്നു. രാത്രി കിടക്കാൻ നേരം യാമിയുടെ കാര്യം പെരുമാളിനോട് പറയണമെന്ന് മീനാക്ഷി തീരുമാനിച്ചിരുന്നു. അയാൾക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉണ്ടാവില്ല എന്നത് അവർക്കുറപ്പായിരുന്നു. അവർ റൂമിലേക്ക് ചെല്ലുമ്പോൾ അയാൾ കട്ടിലിന്റെ ബോണറ്റിൽ ചാരി ഇരിക്കുകയായിരുന്നു. എന്തോ ചിന്തിച്ചു കൂട്ടുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്താണ് ഇത്ര ആലോചന? കതകടച്ച് അയാളുടെ അടുത്ത് വന്നിരുന്ന് അവർ ചോദിച്ചു. യാമിമോൾക്ക് കല്യാണം നോക്കി തുടങ്ങാറായി അല്ലടോ? അയാൾ ചോദിച്ചത് കേട്ട് അവർ ഒന്നമ്പരന്നു. താൻ പറയാൻ പോകുന്നതും ഇതേ കാര്യമല്ലേ? അവർ ആലോചിച്ചു. ഇന്നുച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ ദേവൻ എന്നെ കാണാൻ വന്നിരുന്നു.
ദേവന്റെ പേര് കേട്ടതും അവരിൽ ആകാംക്ഷ നിറഞ്ഞു. അയാൾക്ക് യാമിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഞാനൊന്ന് അതിശയിച്ചു. നമുക്കും താല്പര്യമാണെങ്കിൽ വീട്ടിൽ സംസാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. എന്താടോ തൻ്റെ അഭിപ്രായം? അത്ഭുതപ്പെട്ടിരിക്കുന്ന മീനാക്ഷിയോട് അയാൾ ചോദിച്ചു. ദേവൻ നല്ല പയ്യനല്ലേ, നല്ല കുടുംബം, നല്ല ആളുകളാണ് അവരൊക്കെ. അവിടുന്ന് ഒരു ആലോചന എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മോളുടെ ഭാഗ്യമാണ്. മീനാക്ഷി സന്തോഷത്തോടെ പറഞ്ഞത് കേട്ട് അയാളുടെ മനസ്സും നിറഞ്ഞു. യാമിയോട് ചോദിക്കണ്ടേ? അയാൾ വീണ്ടും ചോദിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ? നിങ്ങളോട് അത് പറയാനേ വരികയായിരുന്നു. യാമിക്കും ദേവനോട് അങ്ങനൊരു ഇഷ്ടമുണ്ട്. മീനാക്ഷി ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട് പെരുമാൾ അത്ഭുതപ്പെട്ടു. നീ എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചോ മീനാക്ഷി? അയാൾ കപടദേഷ്യത്തിൽ ചോദിച്ചു. നിങ്ങളുടെ കുഞ്ഞിന് ഇന്നലെ ഒരു തല്ലു കൊടുക്കണമെന്നുണ്ടായിരുന്നു നുണ പറഞ്ഞതിന്. പിന്നെ ഇന്ന് വന്ന് എൻ്റെ മടിയിൽ കിടന്ന് കരഞ്ഞത് കണ്ടപ്പോൾ പാവം തോന്നി. അവരുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. പിറ്റേന്ന് തന്നെ ദേവനെ വിളിച്ചു പറയാൻ അവർ തീരുമാനിച്ചു. യാമി ഇതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയായിരുന്നു. അവളോട് അപ്പയോട് സംസാരിച്ച വിവരം ദേവൻ പറഞ്ഞിരുന്നില്ല. അവരുടെ തീരുമാനം എന്താകുമെന്നോർത്ത് അവന് പേടിയുണ്ടായിരുന്നു. അതറിഞ്ഞിട്ട് അവളോട് പറയാമെന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോഴും അവൻ്റെ മനസ്സിൽ അതുമാത്രമായിരുന്നു. ഓഫീസിൽ അന്ന് കുറച്ച് തിരക്കിലായിരുന്നതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പരസ്പരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് വൈകിട്ട് പെരുമാൾ അവനെ വിളിച്ച് സംസാരിച്ചു. അവർക്കും താല്പര്യമാണെന്നറിഞ്ഞതോടെ അവന് ആശ്വാസമായി. ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ പോകുന്നതിൻ്റെ ആനന്ദം അവനിൽ നിറഞ്ഞു നിന്നു. അവൻ്റെ വീട്ടിൽ അറിയിക്കുമ്പോഴും അതേ സന്തോഷം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൻ്റെ സന്തോഷം കണ്ട് മായയുടെ കണ്ണു നിറഞ്ഞു. അവർക്കും പൂർണ്ണ സമ്മതമായിരുന്നു. അങ്ങനെ നല്ലൊരു ദിവസം നോക്കി യാമിയുടെ വീട്ടിൽ പോകാൻ അവർ തീരുമാനിച്ചു. ഇതെല്ലാം അറിഞ്ഞ് ദേവുവും ആദിയും കിളി പറന്ന് നിൽപ്പാണ്. അപ്പൊ ഇതാണല്ലേ മോനെ ഏട്ടാ കുറച്ചു ദിവസമായി ഇവിടെ നടക്കുന്നത്. കൊച്ചു ഗള്ളൻ, ദേവനെ നോക്കി ആദി പറഞ്ഞു. എന്ത്? ചമ്മൽ മറയ്ക്കാനെന്നോണം ദേവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഒന്നുമില്ല. അവന്റെ ദേഷ്യം കണ്ട് ആദി പറഞ്ഞു. ഇതിനു മാത്രം ഒരു കുറവുമില്ലല്ലോ. അവനെ നോക്കി ആദി മനസ്സിൽ പറഞ്ഞു. എന്നാൽ ഈ യാമിച്ചേ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. നോക്കിക്കോ, നാത്തൂൻ പോരെടുത്ത് നിങ്ങളെ ഞാനൊരു വഴിയാക്കും. ദേവു ആരോടൊന്നില്ലാതെ പറയുന്നതും കേട്ടാണ് ദേവൻ അവിടേക്ക് വന്നത്. ഡിഡി, അവളോട് ഞാനാ പറഞ്ഞത് ആരോടും ഇപ്പൊ പറയണ്ട എന്ന്. അവളെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പറഞ്ഞു. പിന്നീടാണ് അവന് അബദ്ധം മനസ്സിലായത്. ആരെയും നോക്കാതെ അവൻ റൂമിലേക്ക് പോയി. താഴെ നിന്ന് കളിയാക്കലുകൾ കേട്ടെങ്കിലും അവൻ നോക്കിയില്ല. ദേവന്റെ ഈ ഭാവങ്ങൾ അവരിൽ ഒരേ സമയം അത്ഭുതവും സന്തോഷവും ഉണ്ടാക്കി. എല്ലാം കലങ്ങിത്തെളിഞ്ഞതുകൊണ്ട് ഇന്നലെയും ഇന്നുമായി നടന്നതൊക്കെ ഫോണിൽ കൂടി യാമിയോട് പറയുകയാണ് ദേവൻ. യാമി ഇതൊക്കെ കേട്ട് കണ്ണും തള്ളി ഇരുന്നു പോയി. ഇത്രയൊക്കെ നടന്നിട്ടും താൻ മാത്രം ഒന്നും അറിഞ്ഞില്ലല്ലോ. അപ്പായും ഒന്നും പറഞ്ഞില്ലല്ലോ എന്നോട്.
ഒന്നും ചോദിച്ചത് പോലുമില്ല. ഫോൺ വെച്ച് കഴിഞ്ഞും യാമിയുടെ ആലോചന മുഴുവനും അതായിരുന്നു. എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം ഭംഗിയായി നടക്കാൻ അവൾ പ്രാർത്ഥിച്ചു. 2 ദിവസം കൂടി കഴിഞ്ഞ് ദേവന്റെ വീട്ടിൽ നിന്ന് അവളെ കാണാനുള്ള ചടങ്ങിനായി വന്നു. ദേവന്റെ അച്ഛൻ അന്ന് അത്യാവശ്യമായി പുറത്തു പോകേണ്ടി വന്നതിനാൽ അയാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നിരുന്നു. ദേവു യാമിയെ നോക്കിയതേയില്ല. പിണക്കമാണെന്ന് യാമിക്ക് മനസ്സിലായിരുന്നു. നിശ്ചയം നടത്താതെ നേരെ കല്യാണം നടത്തണമെന്നതായിരുന്നു ദേവന്റെ അഭിപ്രായം. അത് എല്ലാവരും സമ്മതിച്ചു. ഈ ചേട്ടനിത് എന്തൊരു ആക്രാന്തമാണ്. ആരും കേൾക്കാതെ ജിത്തുവിന്റെ ചെവിയിലായി ആദി പറഞ്ഞു. ജിത്തു അവനെ നോക്കി കണ്ണുരുട്ടി. ജ്യോത്സ്യനെ കണ്ട് എല്ലാം നോക്കി തീരുമാനിച്ചിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞാണ് അവർ പിരിഞ്ഞത്. ജ്യോത്സ്യനെ കാണുന്നതും ജാതകം നോക്കുന്നതുമൊക്കെ പെട്ടെന്ന് നടന്നു. ദിവസവും കുറിച്ചു കിട്ടി. വരുന്ന ചിങ്ങത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇതിനിടയിൽ യാമി ദേവുവിനെ സോപ്പിട്ട് പിണക്കം മാറ്റിയിരുന്നു. എല്ലാം പെട്ടെന്ന് നടക്കുന്നത് പോലെ തോന്നി. സ്നേഹിച്ചയാളെ തന്നെ വിവാഹം കഴിക്കുന്നത് പറ്റുന്നത് ഭാഗ്യമാണെന്ന് എല്ലാവരും പറഞ്ഞു. എങ്കിലും അവളുടെ ഉള്ളിൽ അസ്വസ്ഥത നിറഞ്ഞിരുന്നു. പിന്നീട് തിരക്കുകളായിരുന്നു. നേരെ സംസാരിക്കാൻ പോലും രണ്ടുപേർക്കും പറ്റാത്തത്ര തിരക്ക്.